Kottayam നഗരത്തിൽ DC ബുക്സിന് സമീപത്തു നിന്നുള്ള ചെല്ലിയൊഴുക്കം റോഡ് വെള്ളിയാഴ്ച പെയ്ത ശക്തമായ മഴയിൽ തകർന്നു. 5 അടിയോളം ആഴത്തിൽ 200 മീറ്ററിലധികം നീളത്തിലാണ് വലിയ കുഴി ഉണ്ടായിരിക്കുന്നത്. ജൽജീവൻ മിഷന്റെ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനായി എടുത്ത ട്രെഞ്ചിന്റെ നീളത്തിൽ തന്നെയാണ് റോഡ് പോയത്. പൈപ്പ് തെളിഞ്ഞു കാണും വിധം ആഴത്തിൽ കുഴിയായി. രാത്രികാലങ്ങളിൽ അപകടം പതിയിരിക്കുന്നതറിയാതെ വാഹനയാത്രക്കാർ എത്തുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ആദ്യം ഇത് ഇതുപോലെ തന്നെ ഒലിച്ചു പോയിട്ട് അവരിതൊന്നും ചെയ്യാതിരുന്നിട്ട് രണ്ടാമത് പിന്നെ കൊടുത്ത കാരണം മെറ്റീരിയൽ ഇട്ടപ്പം ചില കോൺക്രീറ്റ് ഇട്ട് പോവുകയാണെങ്കിൽ, അതായത് ടാറിങ് പണിക്കാണെങ്കിൽ ഓക്കെ, അത് മഴയ്ക്കകത്ത് പിടിക്കത്തില്ല. അപ്പം ചില കോൺക്രീറ്റ് മേളിൽ ചില ഒരു ശകലം ഒരു 10 അടി ഇട്ടിട്ട് പോവുകയാണെങ്കിൽ അത് നെഗോഷ്യബിളായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതൊന്നും ചെയ്യാതെ ചുമ്മാ ഇരുന്നിട്ട് നമ്മൾ തൊട്ടപ്പുറം താമസിക്കുന്ന അപ്പത്തേക്ക് നമുക്കിത് മാനസികമായിട്ട് ശാരീരികമായിട്ട് നമുക്ക് അതായത് ബൈക്കുകാർക്ക് ഒരു കാറുകാർക്ക് 4 വീലുണ്ട്, ബൈക്കുകാർക്ക് 2 വീലുണ്ട്. ഇത് നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ അപ്പുറത്തെ പറമ്പിലോട്ട് പോകും.
ചെല്ലിയൊഴുക്കം റോഡിൽ ജൽജീവൻ പദ്ധതിക്കായി 2 മാസം മുമ്പാണ് പൈപ്പ് ഇട്ടത്. ഇതിന്റെ മുകൾ ഭാഗത്ത് മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റോഡ് പൂർണ്ണമായും തകർന്നു പോകുകയായിരുന്നു. News bureau, Kottayam.